ഹായ് ഗൈസ്, ഇന്നത്തെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു കേട്ടോ. അപ്പം ഇന്ന് ഒരു lunch പ്രിപ്പറേഷൻ വ്ളോഗിൻ്റെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നത്തെ lunch എന്തൊക്കെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാനിന്ന് മുരിങ്ങയ്ക്കയും ചക്കക്കുരുവും കൂടെ ഒരു തോരനും അതുപോലെ തന്നെ ഉണക്കക്കൊഞ്ച് റോസ്റ്റും പിന്നെന്താ മോര് കാച്ചിയതും ഇതൊക്കെ ഉണ്ടാക്കാനാട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം അതെ, നമ്മുടെ ചക്കക്കുരു അതുപോലെ തന്നെ മുരിങ്ങയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതൊക്കെ ഒന്ന് വൃത്തിയാക്കി ആദ്യം എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നമുക്കിത് വൃത്തിയാക്കിയിട്ട് കാണാം.
അപ്പം ഞാൻ ഇത് ഇത്രയും ചക്കക്കുരു ആട്ടോ എടുത്ത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് വൃത്തിയാക്കി എടുക്കാം. അതിൻ്റെ കൂടെ ഞാൻ മുരിങ്ങയ്ക്കയും കൂടി ഇട്ടിട്ടാട്ടോ. അപ്പോൾ 3 മുരിങ്ങയ്ക്ക എടുത്തെങ്കിൽ ഞാൻ 2 മുരിങ്ങയ്ക്ക ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ മുരിങ്ങയ്ക്ക ഇങ്ങനെ രണ്ടായിട്ട് മുറിച്ചിട്ട് അതിൽ ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് നമ്മളൊന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട്. സെപ്പറേറ്റ് ആയിട്ട് തന്നെ വേവിക്കാൻ വെക്കുന്നുണ്ട്. പിന്നെ കുക്കറിലാണ് ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ചക്കക്കുരുവും വേവിക്കാൻ വെക്കുന്നുണ്ട്. ഒരു വിസിലേ ഞാൻ അടിക്കുന്നുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിനകത്തിലേക്ക് ഒരു വലിയ സ്പൂണ് ഞാൻ ജീരകം ഇട്ടിട്ടുണ്ട്. 2-3 വലിയ വെളുത്തുള്ളിയും അതുപോലെ ഒരു ചെറിയ കഷ്ണം പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് തന്നെ ഞാൻ ഒരു ചട്ടിയിലേക്ക് കുറച്ച് എണ്ണയും അതുപോലെ തന്നെ കുറച്ച് കടുകും അതുപോലെ തന്നെ കുറച്ച് അരിയും വറ്റൽമുളകും കറിവേപ്പില ഇതെല്ലാം കൂടെ ഒന്ന് പൊട്ടിച്ചതിന് ശേഷം അതിനകത്തിലേക്ക് നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന കൂട്ടും കൂടെ തേങ്ങയുടെ കൂട്ടും കൂടെ ആഡ് ചെയ്തിട്ട് ജസ്റ്റ് അതൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു തേങ്ങയുടെ ഒക്കെ ഒരു സ്മെല്ല്, ബാക്കിയെല്ലാം നമ്മൾ ഓൾറെഡി കുക്ക്ഡ് ആണല്ലോ. അപ്പോൾ അതൊന്ന് വാട്ടിയെടുത്തിട്ട് അതിനകത്തിലേക്ക് വേവിച്ച് വെച്ച ചക്കക്കുരു അതുപോലെ വേവിച്ച് വെച്ച മുരിങ്ങയ്ക്കയും കൂടി ഇടുന്നുണ്ട്. ഇത് ലേശം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. അത്രയേ ഉള്ളൂ നമ്മുടെ ചക്കക്കുരുവും അതുപോലെ തന്നെ മുരിങ്ങയ്ക്കയും കൂടെ തോരന്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇടുക. ഇത് അത്യാവശ്യം നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാധനം കേട്ടോ. മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റമാണ്, എല്ലാവർക്കും അറിയാമായിരിക്കും. അങ്ങനെ നമ്മുടെ ചക്കക്കുരുവും മുരിങ്ങയ്ക്കയും കൂടെയുള്ള തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉണക്കക്കൊഞ്ച് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രത്തോളം ഒരു ഉണക്കക്കൊഞ്ച് എടുത്തിട്ടുണ്ട്. നമ്മൾ പച്ചക്കൊഞ്ചൊക്കെ റോസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ കേട്ടോ. അതിനകത്തിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം, കാരണം മണ്ണും പൊടിയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം അതിൻ്റെ തലയും വാലും ഒക്കെ ഞാൻ കളഞ്ഞെടുക്കുന്നുണ്ട്. ചിലതിനൊക്കെ വലിയ കൊഞ്ച് കാണും ചിലത്. അപ്പോൾ നമ്മൾ ആ തലയും വാലും ഒക്കെ ഒന്ന് കളഞ്ഞ് അതൊന്ന് വൃത്തിയാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്.
അതിനുശേഷം നമ്മൾ ചട്ടിയിലേക്ക് ലേശം വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനകത്തിലേക്ക് നമ്മൾ കടുക് ഇട്ട് കൊടുത്തു. പിന്നെന്താ, അതിനകത്തിലേക്ക് വറ്റൽമുളക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വറ്റൽമുളകും ആഡ് ചെയ്ത് വറ്റൽമുളക് ഒന്ന് പൊട്ടിയതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു 4 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിനകത്തിലേക്ക് കൊച്ചുള്ളിയോ അല്ലെങ്കിൽ സവാളയോ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കൊച്ചുള്ളി ആയിരിക്കും എപ്പോഴും റോസ്റ്റിന് ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ സവാളയും കൊച്ചുള്ളിയും കൂടെ മിക്സ് ആട്ടോ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തത്. അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിനകത്തിലേക്ക് ഒരു പച്ചമുളകും കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് അത്യാവശ്യം നന്നായിട്ടൊന്ന് പച്ചമണമൊക്കെ മാറി മൂത്ത് വരുന്ന ആ ടൈം വരെ. അപ്പോൾ ഇതിനകത്തിലേക്ക് നമുക്ക് ഈ സമയത്ത് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഉപ്പും കൂടെ ആഡ് ചെയ്യുമ്പോൾ നമ്മുടെ സവാളയൊക്കെ എന്താ പെട്ടെന്ന് വഴണ്ട് കിട്ടും. അങ്ങനെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്ത് ഇതൊന്ന് വഴറ്റിയെടുത്ത് അതിൻ്റെ പച്ചമണം എല്ലാം മാറിക്കഴിയുമ്പോൾ അതിനകത്തിലേക്ക് നമുക്കൊരു തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു വലിയ തക്കാളി ആയതുകൊണ്ട് ഞാൻ പകുതിയോളമൊക്കെ ആഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ചെറിയ ഒരെണ്ണം എടുത്താൽ മതി. ഇടത്തരമാണല്ലോ ഒരു മുക്കാലല്ലേ പകുതി ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അതിനകത്തിലേക്ക് കുറച്ച് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ലേശം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ കുരുമുളക് പൊടിയായിട്ട് കൂടുതലും ആഡ് ചെയ്ത് കൊടുത്തു. ഇതിനകത്തിലേക്ക് നിങ്ങൾക്ക് മല്ലിപ്പൊടിയും ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ ചില ദിവസങ്ങളിൽ മല്ലിപ്പൊടി ഇടാറുണ്ട്, ഇന്നെന്തോ ഇട്ടിട്ടില്ല. പിന്നെ അതിനകത്തിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നത് ഗരം മസാലയാട്ടോ. ഗരം മസാലയും കൂടെ ഒന്ന് ആഡ് ചെയ്തിട്ട് നമ്മളൊന്ന് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് അതിനകത്തിലേക്ക് ഈ കൊഞ്ചെല്ലാം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഗരം മസാല അല്ല, നിങ്ങൾക്ക് ചിക്കൻ മസാല രണ്ടും വേണമെങ്കിൽ കുറച്ച് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗരം മസാലയും അല്ലെങ്കിൽ ചിക്കൻ മസാലയും കൂടെ ആഡ് ചെയ്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് വഴറ്റി യോജിപ്പിക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കണം. അപ്പോൾ ഇത്രയും തന്നെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിനകത്തിലേക്ക് ഇച്ചിരി ടേസ്റ്റ് കൂടാൻ വേണ്ടി നമ്മൾ കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങാക്കൊത്തും കൂടെ ആഡ് ചെയ്ത് കുറച്ച് കറിവേപ്പില വേണമെങ്കിൽ ഇടാം, അതിൻ്റെ കൂടെ മല്ലിയില കൂടെ എക്സ്ട്രാ ഇടാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടെ വഴറ്റി ഒന്നുകൂടെ ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് അടച്ചു വെച്ച് കഴിയുമ്പോൾ നമ്മുടെ ഉണക്കക്കൊഞ്ച് റോസ്റ്റ് റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്തിൽ മല്ലിപ്പൊടി വേണമെങ്കിൽ ഇടാം കേട്ടോ. മുളക് പൊടിയുടെ കൂടെ തന്നെ കുറച്ച് മല്ലിപ്പൊടിയും വേണമെങ്കിൽ ഇടാം. ഞാൻ ഇവിടെ ഇട്ടില്ലെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഉണക്കക്കൊഞ്ച് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്കെന്താ മോര് കാച്ചുന്നില്ല എന്ന് ഞാൻ വെച്ചു, നമുക്ക് സംഭാരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ സംഭാരം ഉണ്ടാക്കാൻ വേണ്ടി കൊച്ചുള്ളിയും അതുപോലെ പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് മോര് നമ്മൾ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തൈര് ഒന്ന് അടിച്ചെടുത്ത് മോരാക്കി പിന്നെ ചുപ്പും കൂടി ഇട്ട് ഇളക്കിയെടുക്കുമ്പം മോരും കൂടെ റെഡി ആയിട്ടുണ്ട്, സംഭാരം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഉച്ചയൂണ് തയ്യാറായിട്ടുണ്ട്. എന്തൊക്കെയായിരുന്നു? ചോറും അതുപോലെ തന്നെ ചക്കക്കുരു മുരിങ്ങയും കൂടെ തോരനും ഉണക്കക്കൊഞ്ച് റോസ്റ്റും അതുപോലെ സംഭാരം എല്ലാം കൂടെ കൂട്ടിയിട്ടായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ ഉച്ചക്കത്തെ ഊണ്. അപ്പോൾ എന്താ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും സന്തോഷമായിട്ടും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണാം. അതുവരേക്കും ബായ്.